ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ അമ്മൂസ് കുക്ക് ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് പുഴുക്കലരി അല്ലെങ്കിൽ നമ്മൾ ചോറൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന മട്ട അരിയില്ലേ, അപ്പോൾ അത് ഉപയോഗിച്ചിട്ടുള്ള കൊഴുക്കട്ടയാണ്. അപ്പോൾ ഈ കൊഴുക്കട്ട നമ്മൾ പണ്ട് കാലത്തൊക്കെ ഒത്തിരി ഇങ്ങനെ കഴിച്ചിട്ടുണ്ടാവും. അന്നൊന്നും അരിപ്പൊടി ഉപയോഗിച്ചിട്ടല്ല കൊഴുക്കട്ട ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. നമ്മൾ ഇതേപോലെ ഒന്നുകിൽ പുഴുക്കലരിയോ അല്ലെങ്കിൽ പച്ചരിയോ നനച്ച് വെച്ചിട്ട് നന്നായിട്ട് അവർ ആട്ടുകല്ലിലോ അല്ലെങ്കിൽ അമ്മിക്കല്ലിലൊക്കെ ഇട്ട് അരച്ചിട്ടാണ് നമുക്ക് കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനൊക്കെ അങ്ങനെ എൻ്റെ മുത്തശ്ശിയും അമ്മമ്മയൊക്കെ ഉണ്ടാക്കി തന്നിട്ട് ഒത്തിരി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വീട്ടിൽ തന്നെ അരച്ചുണ്ടാക്കുന്ന കൊഴുക്കട്ടയ്ക്കൊക്കെ പ്രത്യേക ഒരു സ്വാദാണ്. ഈ കൊഴുക്കട്ടയ്ക്ക് നമുക്ക് കോമ്പിനേഷനായിട്ട് ഒന്നെങ്കിൽ കടലക്കറി, ചെറുപയർ കറി, അതേപോലെ തന്നെ ചട്നി ആയാലും നല്ലതാണ്. വെറുതെ പഞ്ചസാര കൂട്ടി കഴിക്കാനും നല്ല സ്വാദാണ്. ഇതൊന്നും അല്ലാണ്ട് നമ്മൾ ഈ കൊഴുക്കട്ട തന്നെ ഒരു 4 പീസാക്കിയിട്ട് കടുകും വറ്റൽമുളകൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് കൊഴുക്കട്ട ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അത് നമുക്ക് വെറുതെ കഴിക്കാനും നല്ല സ്വാദാണ് ചായയുടെ കൂടെയൊക്കെ. അപ്പോൾ നമുക്ക് ഇപ്പോൾ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുന്നേ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ കൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മട്ട അരിയാണ് എടുത്തിട്ടുള്ളത്. മട്ട അരി നമ്മുടെ മെഷറിംഗ് കപ്പിന് 1.5 കപ്പ് എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഞാനൊരു 5-6 മണിക്കൂർ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇതിപ്പോൾ വെള്ളമൊക്കെ ഞാൻ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ 1.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ അരി നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. മട്ട അരി അല്ലെങ്കിൽ നമുക്ക് പച്ചരി ഉപയോഗിച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ മട്ടരി ആകുമ്പോൾ പ്രത്യേക ഒരു സ്വാദാണ് ഈ കൊഴുക്കട്ടയ്ക്ക്. അപ്പോൾ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ശകലം വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അരയ്ക്കുമ്പോൾ ഒന്ന് നോക്കിയാൽ മതി. വെള്ളം ഒഴിക്കുമ്പോൾ കൂടി പോകാണ്ടിരിക്കാൻ നോക്കുക. കാരണം നമ്മൾ ഈ കൊഴുക്കട്ടയ്ക്കൊക്കെ മാവ് കുഴച്ചെടുക്കില്ലേ, അപ്പോൾ ആ ഒരു പരുവത്തിലേക്ക് തന്നെയാണ് നമുക്ക് ഇതും അരച്ചെടുക്കേണ്ടത്. അപ്പോൾ വെള്ളം കൂടുതൽ ഒഴിക്കരുത്, അത്യാവശ്യത്തിന് മാത്രം ഒഴിച്ചിട്ടാണ് അരയ്ക്കേണ്ടത്. ഇനി ഇതൊന്ന് അരച്ചെടുത്തിട്ട് കാണിക്കാം. അപ്പോൾ ഇത് ഞാൻ അരിയൊക്കെ അരച്ചെടുത്തിട്ട് ഈ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല സ്മൂത്തായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ചെറിയ തരികളുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചെറിയ തരികളോട് കൂടി അരയ്ക്കണം എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ അരച്ചാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു 1/2 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ നിങ്ങൾക്ക് ഇഷ്ടത്തിന് കുറച്ച് അധികം വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം, കുറവ് മതിയെങ്കിൽ അങ്ങനെ. പക്ഷെ തേങ്ങ എത്രത്തോളം കൂടുതലുണ്ടോ അത്രയും സ്വാദായിരിക്കും. പിന്നെ ശകലം ജീരകം ഒരു 1/2 ടീസ്പൂണിൻ്റെ അടുത്ത് ചേർക്കാം. ഒന്ന് തിരുമ്മിയിട്ട് ചേർത്ത് കൊടുത്താൽ അതിൻ്റെ ഫ്ലേവർ നന്നായിട്ടുണ്ടാവും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കണ്ട. അരയ്ക്കുമ്പം കുറച്ച് വെള്ളം ചേർത്തത് കാരണം ഇത് നല്ല നമ്മൾ കൊഴുക്കട്ടയൊക്കെ കുഴയ്ക്കുന്ന അതേ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലാണുള്ളത്. പിന്നെ വെള്ളം ചേർക്കാണ്ട് തന്നെ നന്നായിട്ട് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ കൊഴുക്കട്ടയുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സാധാരണ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന പോലെ കൈ വെച്ചിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കിയെടുക്കാം. അപ്പോൾ ഇത് കൊഴുക്കട്ടയുടെ കളർ ഏകദേശം ഇങ്ങനെയാണ് ഉണ്ടാവുക. നല്ല വെള്ള കളറൊന്നും ആയിരിക്കില്ല, നമ്മുടെ അടുത്ത അരിയുടെ ആ ഒരു കളറാണ് ഉണ്ടാവുക. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഈ ഒരു മെഷർമെൻറ്റ് വെച്ചിട്ട് നമുക്ക് ഏകദേശം 15 കൊഴുക്കട്ടയാണ് കിട്ടുക. അപ്പോൾ കൊഴുക്കട്ടൊക്കെ ഞാനത് ഇതേപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവി കയറ്റിയെടുക്കാം. ഒന്നെങ്കിൽ ആവി കയറ്റിയെടുക്കാം, അല്ലെങ്കിൽ തിളയ്ക്കുന്ന വെള്ളത്തിലിട്ടിട്ട് വേവിച്ചെടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം നമുക്ക്. ഞാനിപ്പോൾ ആവി കയറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്കൊരു തട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ കൊഴുക്കട്ടകളൊക്കെ അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ടൊരു 10-15 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഇതിപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൊഴുക്കട്ടയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കൊഴുക്കട്ടയാണ്, എല്ലാം നല്ല പാകത്തിനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണെങ്കിലും അതേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കൊഴുക്കട്ടയാണ്, നല്ല സ്വാദുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് ചട്നിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ചട്നി അല്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ കടലക്കറിയോ അല്ലെങ്കിൽ വെറുതെ പഞ്ചസാര കൂട്ടി കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ കൊഴുക്കട്ട ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ അൺലൈക്ക് ചെയ്തോളൂ, കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ കാരണം കൂടെ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതി അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും അതും കൂടെ കമൻറ്റ് ചെയ്ത് അറിയിക്കാവുന്നതാണ്. നമുക്കിതേപോലെ എന്തെങ്കിലും വെറൈറ്റി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. ബൈ.